ഈ പാർക്കിൽ ടെമ്പറേച്ചർ -5 ഡിഗ്രിയാണ്. അപ്പോൾ 3 ലെയറൊക്കെയാണ് നമ്മൾ ധരിച്ചേക്കണത്. ഞാനാണെങ്കിൽ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ച ഒരു ടെർമൽസാണ് ഫസ്റ്റ് ലെയറായിട്ട് യൂസ് ചെയ്തേക്കണത്. അതിൻ്റെ മേളിൽ ഡെക്കാത്തലോണിൽ തന്നെ ഒരു ഫ്ലീസും പിന്നെ ഈ യെല്ലോ ജാക്കറ്റും ഇട്ടേക്കണത്. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഇവിടെ നിന്ന് റെന്റൽസിൽ നിന്നാണ് സ്നോ ഷൂങ്ങും ഈ ഹൈക്കിംഗ് പോൾസും ഒരു ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ജാക്കറ്റും കൂടി ഇതിൻ്റെ മേളിലിട്ടപ്പോഴത്തേക്കും ഇത്ര എഫേർട്ട് ഇട്ട് നമ്മൾ നടക്കണോണ്ടേ ഫുള്ള് വേർത്ത് കുളിച്ച്. അപ്പോൾ ഇൻസ്ട്രക്ടർ എന്നോട് വന്ന് പറഞ്ഞ് ഇത്രയധികം വേർക്കണ്ടെങ്കിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ലെയർ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ആ ഇൻസുലേറ്റഡ് ഏറ്റവും ഔട്ടർ ലെയറായിട്ടിട്ട് ലെയർ എടുത്ത് ബാഗിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കി. എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇവിടെ ഫുള്ള് പൈൻ മരങ്ങളാണ്, അത് ഫുള്ള് മഞ്ഞ് കവർ ചെയ്ത് കിടക്കണേ. ഞാനപ്പോൾ ആലോചിക്കണേന്ന് നമ്മുടെ നാട്ടിൽ മഞ്ഞ് പെയ്യുമായിരുന്നെങ്കിൽ നമ്മുടെ മാവിലും പ്ലാവിലും തെങ്ങിലും ഫുള്ള് മഞ്ഞ്.